നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക്. ടിപ്പ് നമ്പർ 1. ഇന്നത്തെ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത് ഇതേപോലത്തെ ഒരു ഷീറ്റ് പേപ്പർ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് ഇങ്ങനത്തെ ഒരു ഷീറ്റ് പത്ര പേപ്പർ എടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് ചെയ്യേണ്ടത് ഇതുപോലൊന്ന് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തിട്ടൊന്ന് എടുക്കുക. ഞാൻ ഈ ചെയ്യുന്നത് പോലെ ചെയ്താൽ മതി. നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ ഇത്. ഇങ്ങനെ ചെയ്തിട്ട് ഇതുപോലെ നമുക്കിതൊന്ന് വളച്ച് ഇങ്ങനെ ഒന്ന് റൗണ്ടിലൊന്ന് ആക്കിയിട്ട് എടുക്കണം. എന്നിട്ട് അതിൻ്റെ അറ്റം രണ്ടും ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് ഒളിപ്പിച്ചൊന്ന് വെക്കണം കേട്ടോ. അകത്തോട്ട് കയറ്റിയിട്ട് ഇതുപോലൊന്ന് വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇങ്ങനെ നമ്മളുണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇത് എന്തിനാണെന്നറിയാവോ? നമ്മുടെ പഴയ കുക്കറൊക്കെ നമ്മൾ ഇങ്ങനെ കുക്ക് ചെയ്യുന്ന സമയത്ത്, വിസിലടിക്കുന്ന സമയത്ത് വെള്ളമെല്ലാം കൂടെ ഒലിച്ച് വെളിയിലേക്ക് വരാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ കുക്കർ വിസിലടിക്കുന്ന ഒരു സമയം ആകുമ്പോഴേക്കും ഇതുപോലെ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ പേപ്പർ വെച്ചിട്ടുള്ള ഈ ഒരു റിങ് ഉണ്ടല്ലോ, ഇങ്ങനെ അങ്ങ് എടുത്ത് വെക്കുകയാണെങ്കിലുണ്ടല്ലോ, ഇതുണ്ടോ കുക്കർ ഇങ്ങനെ ചീറ്റുമ്പോൾ, ഇതിപ്പോൾ പഴയ കുക്കറാണ്. അപ്പോൾ ഇത് എപ്പം നമ്മൾ ഇങ്ങനെ വെച്ചിരുന്നാലും വിസിലടിക്കുമ്പോഴത്തേക്കിനും ഈ വെള്ളം മുഴുവനും വെളിയിലേക്ക് പോരും. അപ്പോൾ ഞാൻ മിക്കവാറും എളുപ്പത്തിൽ ചെയ്യാറുള്ള ഒരു പരിപാടിയാണിത്. അതിലിങ്ങനെ വെച്ച് കൊടുക്കുന്നു. കണ്ടോ, ഇത് വിസിലടിക്കുമ്പോഴത്തേക്കിനും ആ വെള്ളം പുറത്തേക്ക് ഒട്ടും തന്നെ പോകത്തേയില്ല. ഉള്ളിൽ തന്നെ നിന്നിട്ട് അതങ്ങ് തിളച്ച് ആ ചൂടോടുകൂടി അങ്ങ് വറ്റി അങ്ങ് പോകാറാണ് പതിവ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഈസിയായിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളിനി ഇങ്ങനെ തിളച്ച് ചാടി പോകുന്ന കുക്കറൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു പേപ്പർ എടുത്തിട്ട് ഇതുപോലൊന്ന് ചുരുട്ടി വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി രണ്ടാമത്തെ ടിപ്പിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 2. രണ്ടാമത്തെ ടിപ്പിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തേക്കുന്നത് കരിപ്പട്ടിയാണ് കേട്ടോ. അപ്പോൾ ഒരു കരിപ്പട്ടി ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചീവിയിട്ട് എടുക്കണം. കുറച്ചെടുത്താൽ മതി. ഞാനത് ഈ ഒരളവിലൊന്ന് ചീകി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കരിപ്പട്ടി വെച്ചിട്ട് നമ്മൾ ഇങ്ങനൊരു ടിപ്പ് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. നമുക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന ഒരു ടിപ്പ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും നമ്മൾ ഇതുപോലൊന്ന് ചീകി എടുത്തതിന് ശേഷം ഇനി ഇതേപോലെ ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. 2-3 ഗ്ലാസ് വെള്ളമാണിത്. എന്നിട്ട് ഈ വെള്ളത്തിലോട്ട് ഞാൻ ഈ ചീകി വെച്ചിരിക്കുന്ന കരിപ്പട്ടി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാക്കിയിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചൊന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരുമാതിരി നല്ലപോലെ ഒന്ന് കുറുകി വരത്തക്ക രീതിക്ക് വേണം കേട്ടോ. അപ്പം നല്ലതായിട്ടൊന്ന് തിളപ്പിച്ച് ഇതുപോലൊന്ന് കുറുക്കിയിട്ടെടുക്കാം. ഇപ്പം ഈ വെള്ളം ഒന്നിങ്ങനെ തണുത്തും കൂടെ വന്നിട്ടുണ്ട്. ഈ തണുത്ത വെള്ളം നമ്മൾ ഇനിയൊരു കപ്പിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതെന്തിനാണെന്നറിയാമോ? ഇത് നമ്മുടെ ടോയ്ലറ്റിലെ നല്ല ബാക്ടീരിയകളെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ നമ്മൾ ഈ വെള്ളം നമ്മുടെ ക്ലോസറ്റിലേക്ക് നമുക്ക് ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ക്ലോസറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് വഴി നമ്മുടെ ഈ സെപ്റ്റിക് ടാങ്കിനുള്ളിലെ നല്ല ബാക്ടീരിയ ഒക്കെ അവിടെ നിലനിൽക്കും. കാരണം നമ്മളെപ്പോഴും കെമിക്കൽ ഉപയോഗിച്ചിട്ടാണല്ലോ ഈ ടോയ്ലറ്റും ബാത്റൂമും ഒക്കെ നമ്മൾ ക്ലീൻ ചെയ്യാറുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് കെമിക്കൽ ഉള്ളിലോട്ട് ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പം നല്ല ബാക്ടീരിയകളൊക്കെ ഈ ടാങ്കിലുള്ളതെല്ലാം നശിച്ചു പോകാനായിട്ട് ഇടയായി തീരും. അപ്പോൾ നമ്മളൊരു 3 മാസമൊക്കെ കൂടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു ബാക്ടീരിയ ഒക്കെ അവിടെ നിലനിന്നോളും. ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ഫ്ലഷ് ചെയ്ത് വിട്ടാൽ മതി. ഇനി ഒരു 2-3 ദിവസത്തേക്കിന് നമ്മൾ കെമിക്കലുകളൊന്നും ഉപയോഗിക്കാതെയും ഇരുന്നാൽ മതി. ഈ ഒരു വെള്ളം നമുക്ക് ഇതുപോലെ സിങ്കിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അടുക്കളയിലെ സിങ്കിലാണെങ്കിലും അതുപോലെ തന്നെ വാഷ് ബേസിനിലെ സിങ്കിലാണെങ്കിലൊക്കെ നമ്മൾ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ടാങ്കിലെ ബാക്ടീരിയ ഒക്കെ അവിടെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഇടയായിത്തീരും. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 3, നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ എലി, പല്ലി, പാറ്റ ഇവയൊക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കെമിക്കലുകളുടെ പുറകെ ഒന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ അടുക്കളയിലുള്ള ഈ ഒരു വസ്തു ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ വീട്ടിൽ നിന്ന് എലി, പല്ലി, പാറ്റ ഇവയൊക്കെ എന്താ പറയുക ഓടിപ്പോകുന്നതായിരിക്കും. അപ്പം ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് വേറൊന്നുമല്ല, ഉപ്പ് തന്നെയാണ്. നമ്മുടെ വീട്ടിൽ നമ്മുടെ കിച്ചണിൽ എപ്പോഴും ഉള്ളൊരു കാര്യമാണല്ലോ ഉപ്പ്. ഉപ്പ് വെച്ചിട്ട് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. ഉപ്പ് നിസ്സാരക്കാരനല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപാട് ഉപകാരമുണ്ട് നമുക്ക്. ഇപ്പം ഞാനിവിടെ കുറച്ച് ഉപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഉപ്പ് പൊടിയായാലും ശരി, ഉപ്പ് കല്ലായാലും ശരി, രണ്ടും നമുക്ക് ഒരുപോലെ ഗുണം ചെയ്യുന്നതാണ് കേട്ടോ. ഈ ചുണങ്ങ് ശമിപ്പിക്കുന്നത് മുതൽ കറകൾ നീക്കം ചെയ്യുന്നത് വരെ, അതായത് വീട്ടുപകരണങ്ങൾ അവയുടെ യഥാർത്ഥ തിളക്കത്തിലേക്ക് കൊണ്ടുവരുന്നത് വരെ ഉപ്പ് ഭക്ഷണത്തിന് രുചി പകരുന്നതിനേക്കാൾ കൂടുതൽ ഒരുപാട് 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 ഗുണങ്ങളുണ്ട് ഉപ്പിന്. അതിൽ കുറച്ച് കാര്യങ്ങൾ ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. നമ്മളിതുപോലെ റവയൊക്കെ സൂക്ഷിച്ച് വെക്കുന്ന പാത്രത്തിൽ കുറച്ച് ഉപ്പ്, അതായത് ഒന്നോ രണ്ടോ നുള്ളു ഉപ്പ് എടുത്തിട്ട് ഇതുപോലൊന്ന് വിതറി എല്ലായിടത്തും ഒന്നിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിങ്ങനെ അടച്ചു വെക്കുകയാണെങ്കിലുണ്ടല്ലോ ഈ റവ പെട്ടെന്നൊന്നും പൂത്തു പോകത്തൊന്നുമില്ല, പെട്ടെന്ന് കേടായി പോകത്തില്ല കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. പൂപ്പലിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനും പൂപ്പൽ വരാതിരിക്കാനും ഒത്തിരി നല്ലതാണ് ഇങ്ങനെ ചെയ്ത് വെക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ പഞ്ചസാര പാത്രത്തിൽ പഞ്ചസാര കട്ട കെട്ടി പോകാതെയും അതുപോലെ അലുത്തു പോകാതെയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു നുള്ള ഉപ്പ് ഒന്നെടുത്തിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കി വെച്ചതിന് ശേഷം നമ്മൾ അടച്ചു വെക്കുകയാണെങ്കിൽ അങ്ങനെ പെട്ടെന്നൊന്നും പഞ്ചസാര കട്ട കെട്ടി പോവുകയോ അലുത്തു പോവുകയോ ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണേ. അടുത്തതായിട്ട് നമ്മൾ പയറ്, പരിപ്പ്, കടല, ഉഴുന്ന് ഇവയൊക്കെ ഇട്ട് വെക്കുന്ന പാത്രങ്ങളിൽ മിക്കവാറും പ്രാണികളുടെ ശല്യം രൂക്ഷമാകാറുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു നുള്ളു ഉപ്പെടുത്തിട്ട് ഇതിലും കൂടെ ഒന്ന് ഇട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം അടച്ചു വെക്കുകയാണെങ്കിൽ ഈ ചെള്ളിൻ്റെ ഉപദ്രവമൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയും കൂടെ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നോക്കണേ. അതുപോലെ തന്നെയാണ് വെളിച്ചെണ്ണയൊക്കെ വാങ്ങിച്ച് ഒരുപാട് സൂക്ഷിച്ച് വെക്കുന്നവർക്ക് ഉണ്ടാകാറുള്ളൊരു കാര്യമാണ് അത് കനച്ചു പോവുക എന്നുള്ളത്. ഇതിപ്പം ഒത്തിരി ഒന്നുമില്ല, ചെറിയൊരു കുപ്പിക്കകത്താണ് ഞാനിത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളോടൊന്ന് കാണിച്ചു തരുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് എണ്ണയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അഴുക്കായി പോകാതെ അതല്ലെങ്കിൽ കനച്ചു പോകാതെ ഒക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ദേ ഒരു നുള്ളു ഉപ്പെടുത്തിട്ട് ഇതുപോലെ എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം, എണ്ണയൊക്കെ കനച്ചു പോകാതെ ഇരുന്നുള്ളൂ. അതല്ലെങ്കിൽ ഇതുപോലൊരു 3-4 കുരുമുളക് എടുക്കുക. അപ്പോൾ ഈ കൂട്ടത്തിൽ ഞാനിതൊന്ന് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. കുരുമുളക് എടുത്തിട്ട് നമ്മളിങ്ങനെ വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഇട്ട് വെക്കുകയാണെങ്കിലും എണ്ണ പെട്ടെന്ന് കനച്ചു പോകാതെയും അഴുക്കായി പോകാതെയൊക്കെ ഇരുന്നോളൂ. അപ്പോൾ ഈ രണ്ട് ടിപ്പും കൂടെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. അതുപോലെ തന്നെ ഒത്തിരി വിലക്കുറവുള്ളപ്പോൾ നമ്മൾ ഉള്ളിയും സവാളയൊക്കെ വാങ്ങിച്ച് കൂടുതലായിട്ട് വെക്കും അല്ലേ, പിന്നെ അത് പെട്ടെന്ന് തന്നെ കിളുത്തു പോകും, അതല്ലെങ്കിൽ ചീഞ്ഞു പോകാറൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഉള്ളി സവാളയുടെയൊക്കെ മേളിൽ ഒരു നുള്ളു ഉപ്പെടുത്തിട്ട് ഇതുപോലെ ഒന്ന് വെതറി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും ഇത് ചീഞ്ഞു പോകുകയോ കിളുത്തു പോകുകയോ ഒന്നും ചെയ്യാതെ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരുന്നോളൂ. അപ്പോൾ ഇതും കൂടെ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ് ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെയിൽ കട്ടർ ഉണ്ടല്ലോ, മൂർച്ചയൊക്കെ പോയിട്ട് നന്നായിട്ട് നമുക്ക് നഖമൊന്നും വെട്ടാൻ പറ്റാത്ത പഴയ നെയിൽ കട്ടറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് മൂർച്ച കൂട്ടിയിട്ട് എടുക്കാം. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കുറച്ച് ഉപ്പെടുക്കുക, എന്നിട്ട് അതിലോട്ട് ഈ നെയിൽ കട്ടർ ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നല്ലൊരു അരം കിട്ടുന്നതായിരിക്കും, നമുക്ക് നന്നായിട്ട് തന്നെ ഇതിൻ്റെ മൂർച്ച കൂടി കിട്ടും. ഇങ്ങനെ ഒരു കുറച്ച് തവണ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി, ഒരു 5-6 തവണ ഇങ്ങനെ ചെയ്യുമ്പം തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ മൂർച്ച കിട്ടും. അപ്പോൾ ഇതും കൂടെ ഒന്ന് നോക്കണേ. ഇതുകൊണ്ടൊന്നും കഴിഞ്ഞില്ല ഉപ്പിൻ്റെ ഗുണങ്ങൾ, ഇനിയുമുണ്ട് ഒരുപാട് ഗുണങ്ങൾ. ഇതുപോലെ ഒന്നിനും കൊള്ളാത്ത കത്തി എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതായത് തുരുമ്പെടുത്ത് ഒട്ടും മൂർച്ചയില്ലാതെ ഉപയോഗിക്കാൻ കൊള്ളത്തില്ലാത്ത കത്തിയൊക്കെ നമുക്ക് നല്ല അടിപൊളിയാക്കിയിട്ട് തുരുമ്പൊക്കെ കളഞ്ഞ് നല്ല മൂർച്ച കൂട്ടിയെടുക്കാനും ഈ ഉപ്പ് കൊണ്ട് സാധിക്കും. അപ്പം ഞാൻ നമ്മുടെ ഇടികല്ലെടുത്തിട്ട് അതൊന്ന് കമഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് ഇച്ചിരി ഉപ്പൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതുപോലെ നമ്മുടെ ആ തുരുമ്പൊക്കെ പിടിച്ച കത്തി ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് അമർത്തി തേക്കുക കേട്ടോ. അപ്പോൾ ഇച്ചിരി വെള്ളം ഒന്ന് നനച്ചിട്ടാണ് ഞാനിതൊന്ന് തേച്ചെടുക്കുന്നത്. കത്തിയിലോട്ട് ഇച്ചിരി വെള്ളമാക്കിയിട്ടിട്ട് ഒന്ന് തേച്ചാൽ മതി. അപ്പോൾ കണ്ടോ, ആ ഉപ്പിൻ്റെ കളറൊക്കെ അങ്ങോട്ട് മാറി വരുന്നുണ്ട്, തുരുമ്പെല്ലാം ഇളകി വരുന്നുണ്ട്. ഒപ്പം തന്നെ കത്തിക്ക് നല്ല മൂർച്ചയും കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് നന്നായിട്ട് ഈ ഒരുപാട് തുരുമ്പുള്ളതാണെങ്കിൽ കുറച്ച് സമയം എടുത്ത് തന്നെ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യണേ. അപ്പോൾ നല്ല പോലെ തന്നെ നോക്കി അടിപൊളിയായിട്ട് തന്നെ ആ ഒരു തുരുമ്പെല്ലാം ഇളകി വന്നിട്ടുണ്ട്. ഞാനതൊന്ന് വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയല്ലേ നോക്കി, ആ കത്തിയൊക്കെ നന്നായിട്ട് മൂർച്ച വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയും കൂടെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഉപ്പ് വെച്ചിട്ടുള്ള ഇന്നത്തെ അവസാനത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിതുപോലെ കുറച്ച് ഉപ്പ് പൊടി ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് ഒരു അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇതേപോലെ ചെറിയൊരു കഷ്ണം ശർക്കരയാണേ. അപ്പോൾ ഈ ശർക്കര ഞാനിതുപോലെ ഒന്ന് പൊടിയാക്കിയിട്ട് ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ കഞ്ഞിവെള്ളം ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു സ്പൂൺ ഗോതമ്പ് പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഗോതമ്പ് പൊടിയും നല്ലതായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പം ഗോതമ്പ് പൊടിയും ശർക്കരയൊക്കെ അറിയാമല്ലോ, എലിക്കും പല്ലിക്കും പാറ്റയ്ക്കും ഒക്കെ ഒത്തിരി ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതുപോലെ നമ്മളിങ്ങനെ ഒന്ന് മിക്സാക്കി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് എടുത്തതിന് ശേഷം ഇനി ഇതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന് പറയാം കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ കെമിക്കലുകളൊന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ എലി പല്ലി പാറ്റ ഇവയൊക്കെ തുരത്താനും ഓടിക്കാനും പറ്റിയ നല്ല ഒരു ഹോം റെമഡിയാണിത്. അപ്പോൾ ഈ ഉപ്പ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു മിശ്രിതം ഉണ്ടല്ലോ, ഇതേപോലെ നമ്മുടെ ബോട്ടിലിൻ്റെ ക്യാപ്പിലെടുക്കുക കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള എന്താ പറയുക തീർന്ന ബോട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ക്യാപ്പിൽ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ട് ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ട് നമ്മൾ രാത്രിയിൽ കിടക്കാൻ പോകുന്നതിന് മുന്നായിട്ട് നമ്മുടെ കിച്ചണിലൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എവിടെയാണോ പല്ലിയുടെയും പാറ്റയുടെയും എലിയുടെ ഒക്കെ ശല്യം ഉള്ളത് അവിടെയൊക്കെ നമുക്കിതിങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ സ്റ്റൗവിൻ്റെ അടിയിലും ഞാനിപ്പോൾ ഇവിടെ ഈ ടേബിളിൽ തന്നെ ഒന്ന് വെക്കുന്നുണ്ട് കേട്ടോ. രാത്രിയിലാണല്ലോ ഈ പല്ലിയും പാറ്റയും അതുപോലെ എലിയൊക്കെ ഇറങ്ങാറുള്ളത്. അപ്പോൾ ഇത് വന്നിട്ട് അവർ കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമാകും. അപ്പോൾ ഞാൻ നിങ്ങളെ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുകൊണ്ടോ രാവിലെ ആയപ്പോഴേക്കും എലിയൊന്നും വന്നില്ല, പക്ഷേങ്കിൽ പല്ലി വന്നിട്ട് ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ അങ്ങനെ എലിശല്യം അങ്ങനെ ഉണ്ടായിരുന്നില്ല, പക്ഷേ പല്ലി ഒരുപാടുണ്ട്. അപ്പോൾ ഇതുണ്ടോ, ആ പല്ലിയുടെ കാര്യത്തിൽ ഏകദേശമൊക്കെ ഒരു തീരുമാനമായി. അപ്പോൾ ഇതുപോലെ നമുക്ക് പല്ലികളെയൊക്കെ നമുക്ക് തുരത്താൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണം. ഇതിനകത്ത് ആ ഒരു ബേക്കിംഗ് സോഡയൊക്കെയാണ് ഇതിനെ കാരണം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ ടിപ്സുകളെല്ലാം ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.